സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വേറെ സ്പോട്ടാണ് കണ്ടോളി. അജാന കുണ്ട് എന്ന് പറഞ്ഞാൽ അജാന മല അടിഭാഗം കാണുന്നില്ല. ഈ ഭാഗത്തൊക്കെ എങ്ങനെ വെട്ടുന്ന ആൾ പാലൂറ്റെന്നല്ല കേട്ടോ. ആദ്യം സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഇടാൻ വന്നിക്കാണ്. നമ്മളൊപ്പമുള്ള ആള് ഇത് വെട്ടാന്ന് പറഞ്ഞു കണ്ടാണ് ഈ പരിപാടിക്ക് വന്നത് കേട്ടോ. ഓട്ടം
തോട്ടം അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? ആകെ നാല്പത്തഞ്ച് മാട്ട പോത്തിന് ചായ കടി എന്നൊക്കെ പറയേണ്ടി വരും.
ഒക്കെ പറയുന്നുണ്ട്.
എന്താ വേണ്ടിയേ?
ജീവിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇതേ ദൗത്യം സിനിമന്റെ രണ്ടാം ഭാഗമാണത്.
ദൗത്യം സിനിമയുടെ രണ്ടാം ഭാഗമല്ലേ?
രണ്ടാം ഭാഗം
രണ്ടാം ഭാഗമാണ്. അത്രക്ക് മലയും
അപ്പോൾ ഇരിക്കന്നെ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പൊ ഈ കാണുന്ന മാനുമാണ് നിർത്തുക കേട്ടോ. മോന് വെട്ടാന്നില്ല പവറിലാണ് ഞങ്ങൾ ഇത് ഇടാൻ വന്നത് കേട്ടോ.
ഓൻ്റെ കരുത്തിന് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാറുണ്ട്.
പക്ഷെ നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം ഇവിടെ വന്ന് നോക്കണം.
നിങ്ങൾ വരാൻ റെഡിയാണ്, ഞങ്ങൾ കൊണ്ടുവരാൻ റെഡിയാണ്.
അജാനൊരു മല കേട്ടോ. പക്ഷെ പൈസ ചവറ് മാതിരി തിന്നാ മദ്യം അല്ല, എന്താ പറയുക, മാണ്ടിയ മാതിരിയാണ്. പക്ഷെ പണിയെടുത്താൽ മതി. അതാണ് ഈ തോട്ടത്തിന്റെ പ്രത്യേകത അല്ലേ?
അധ്വാനിച്ച് തിന്ന, എല്ല് മുറിയെ എല്ല് മുറിയെ പണിയെടുത്താൽ
അതെ അതെ അതെ. അപ്പൊ നീ നോക്കല്ലേ, കൊയങ്ങില്ലേ?
കൊയങ്ങഞ്ഞ് ഇങ്ങനെ ബാക്കിയില്ല.
പല്ല് മുറിയെ തിന്ന, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്ന.
അതെ അതെ. പല്ല് മുറിയെ തിന്നാം, അതാണ് ഞങ്ങളുടെ പോളിസി.
അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പക്ഷെ പല്ലിപ്പോ കിളി വാറിയ മാതിരിയാണ് അല്ലേ?
എല്ലും മുറിഞ്ഞു പല്ലും മുറിഞ്ഞു.
ഇപ്പൊ നട്ടല് മാത്രമുണ്ട്. ഏ അപ്പൊ മാന് ഞങ്ങളെ സുഖിപ്പിച്ചും കൊടുക്കാട്ടോ. അപ്പൊ മാനെ പോലെ അത് വെട്ടുന്ന ആള് ഞങ്ങൾ ഇടുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് നോക്കാട്ടോ, ഒന്നുകൂടി നോക്കാം. നമുക്ക് ഇറങ്ങുമ്പോ ഇതിന്റെ ഒരു കാഴ്ച കാണിച്ചു തരാം. പുലി പുലി വന്നിക്കണ് പാറ.
ജീവൻ മരണ പോരാട്ടം.
ആദ്യം കേട്ടോ. വേ കൊക്ക
അതാ മറ്റേ ഇത് ചെറിയല്ല, ഇത് ഇളിയാണ്.
ഇത് കാര്യാണ്ടേ ഞമ്മക്കെല്ലാം കാണട്ടെ. അവിടെ വ്യൂ കാണാം. നമ്മൾ ആൾക്കാരെ കാണണ്ട്. ആ അതിലങ്ങോട്ട് പോയിക്കൂട്. വജ്ജ പ്ലാസ്റ്റിക് കിട്ടുകാണ്ട് അതിലേക്കോ എത്തിരടാ. എടാ അതില് പുലിയാളുണ്ടാവും കേട്ടോ. ഒന്ന് പോകാം നമുക്ക്. ഇപ്പൊ നാട്ടുകൂടെ ഒക്കെ ആകെ പുലിയാളാണ്. ഞങ്ങൾ പ്ലാസ്റ്റിക് ഇടാൻ പോയിക്കാണ്ടേ മരം കാണാതെ നടക്കാപ്പത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും നോക്കാം, ഒരു അടിപൊളി വ്യൂ പോയിന്റ് അല്ലേ? അപ്പൊ സുഹൃത്തുക്കൾ ഇവിടെ വന്നാൽ നല്ലൊരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. കബീർ ഷാ എങ്ങനെയുണ്ട്?
ഉഷാറാട്ടത്,
വാട്ടാ അടുക്ക്.
എന്താ സോലെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സ്പോട്ട്? ഹാട്ടാ
അടിപൊളി
ഉഷാറാണ്.
ഏ
വാവ് സൂപ്പർ. ഒരാൾ ദാറ് കജ്ജിലാക്കിയാണ്ട് ഒരാൾ മാന്തി കജ്ജി പിടിച്ചാണ്ട് ഒരു പ്ലാസ്റ്റിക് നാടി മുറിച്ചെടുക്കണം കേട്ടോ.
താഴത്തേക്ക് ഇനി റോപ്പ് കെട്ടിയാ പോവാ നമുക്ക്.
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ നല്ലൊരു വ്യൂ പോയിന്റ് അവിടെ, നല്ലൊരു കാഴ്ച അവിടെ.
നല്ല അടിപൊളി സ്ഥലം.
നമുക്ക് പ്ലാസ്റ്റിക്കുകളിൽ നിർത്തിയാണ്ട് ഇവിടെ നല്ല അടിപൊളി ഫുഡ് വെച്ചോടെ ഇരുന്നാലോ?
ആ ജീവന്മാരുടെ പോരാട്ടമാണ്.
മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ നിന്നാൽ അടിപൊളിയാക്കണം കേട്ടോ.
പറയൂ
എങ്ങനെയുണ്ട് സ്പോട്ട്? സൂപ്പർ അല്ലേ?
ജീവന്മാർ.
അറിയാം ഇതിന്റെ ഒരു അവസ്ഥ. കാരണം തെങ്ങ് നിൽക്കണ ഹൈറ്റും ഞങ്ങൾ നിൽക്കണ ടോപ്പ് നോക്കിയാൽ മതി. അപ്പൊ ഞങ്ങളേ പോവന്നെ കേട്ടോ. സുഹൃത്തുക്കളെ കണ്ടോളി, കുന്നാണ് കുന്ന് കണ്ടോ ഇറങ്ങിപ്പോണത്. പ്ലാസ്റ്റിക്കാണ് നമ്മൾ ബജാലെ പോണത്. നാടെ ബാക്കിലുണ്ട് പ്ലാസ്റ്റിക് കൊണ്ടോ അളിമാരി പോണ്. എടാ റബ്ബർ അവിടെ.
എന്താ അടുത്തടുത്ത് മരം
ആ ഒരാൾ വീണിട്ടാ, ഒരാൾ വീണ് ഒരാൾ വീണ്. ഹൈ ഹൈ വന്നട്ടോ.
തുടങ്ങി കുടുങ്ങിയ.
അപ്പൊ ഞങ്ങൾ മരം കണ്ടുപിടിച്ചു. ഹേ യുറേക്കാ യുറേക്കാ.
നിങ്ങളെവിടെ ഇടുന്നേ?
അങ്ങനെ മരം കണ്ടുപിടിച്ചിട്ടോ. അപ്പൊ തുടങ്ങാട്ടോ. ഇനിയൊരു ഹൈറ്റ് കുന്നാട്ടത്.
നിങ്ങളെന്താ കുഞ്ഞുന്റെ
അപ്പൊ നമ്മളെ കബീർ ഭായി തേക്കാട്ടോ.
അല്ല സാജിന് വെട്ടായോ?
വാട്ടാ നമ്മൾ തേക്കുണ്ട് കേട്ടോ. നമ്മളെ മാവിൻ്റെ പ്ലാസ്റ്റിക് ഇപ്പൊ ചുളിച്ചിട്ട് കാണാം. നമ്മളെ ആശാനവിടെ ഉണ്ട്.
നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവ.
ആ മാന് ചുളിച്ചന്നെ കേട്ടോ. ഇതാ പോണ് ഇതാ പോണ്. മാനൊക്കെ എന്തൊക്കെ കാട്ടിന് മരത്തുമേ. ഹേയ് ചങ്ങായി ചോറ് വിളമ്പണ്. ഹേയ് മാനോ എത്രങ്ങാനും ചോറ് മാനോ തിന്നാനാ പണിക്കാ വന്നിക്കണ്.
അല്ലേ നമ്മൾ കോഴി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കല്. ഇന്നിപ്പോ അവിടെ പെരയിലാള് പെണ്ണുങ്ങളുള്ള പോ പോകാനേ
നമ്മളെ മൊയലാളി കേട്ടോ. മൊയലാളിക്ക് ചോറൊക്കെ തിന്ന് കണ്ട് ഞങ്ങളെ മയക്കി നിർത്തിയേക്കാണ്.
കോഴി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കല്.
ആകാശം നോക്കി നല്ല മായ മയക്കോളുണ്ട്. കബീർ അതൊക്കെ ഈ കാണുന്നത് ചോറാണുള്ളത്.
ആ ചെറിയണ്ടോ ചോറ് കണ്ടിട്ട് ചെറിയ
എന്താ അവസരം ഇത്? ഹേയ് ചോറ് നന്നായിട്ട് വന്നിക്കണ്. ഏയ് രണ്ടേ പതിനൊന്നായിട്ടോ. അറ്റാക്കാണ് അറ്റാക്ക്.
മൂലല്ലേ?
മഴ മൂടുന്നുണ്ട്. ഹേയ് ഹഷാൻ കഴിഞ്ഞില്ലേ?
മഴ ആക്കം പോലെ
അഫ്സൽ ഹേയ് നാട് അമ്മാതിരി തീറ്റ മിസൈല് പോയ മാതിരി പോയി കണ്ടോ? പാമ്പേര മുടങ്ങിയ മാതിരി ഇരിക്കണ്. സൂസിനെന്തോ കുഴപ്പോ?
ഷൂവിൻ്റെ ഉള്ളിൽ എന്തോ കുടുങ്ങി.
ഓന്റെ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഫാസ്റ്റാണ്.
മുള്ളു കുത്തിക്കണല്ലേ? ഒക്കെ ഭാഷയാണ് മുള്ളു കുത്തിക്കളി, നല്ല കുത്തുത്തികള്. വെള്ളം കുടിച്ചോ?
ഇതിൻ്റെ ഉള്ളിലുണ്ട്.
വെള്ളമൊന്നും കിട്ടൂല. എന്താ ഈ കുത്തി കളിക്കണേ? പണ്ട് വല്യമാര് മറ്റേ ഒലക്കില് ഒരലിൽ കുത്തണ മാതിരി ഇങ്ങനെ കുത്തി കളിച്ചിട്ടുണ്ടേ. പാശ ഇങ്ങനെ ചൂടാക്കാണ് നമ്മൾ ആശാട്ടോ. ഹൈ ഹൈ. അപ്പോൾ മക്കളെ സമയം മൂന്നേ കാലായിട്ടോ. അപ്പോൾ പണി ഏകദേശമൊക്കെ നടന്നുകൊണ്ടിരിക്കണ്. ഇനിയുണ്ടൊരു പത്തിരുന്നൂറ് മരത്തോളം. ഏകദേശം പതിനൊന്നേ മുക്കാലിനാണ് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ രാവിലെ സുബൈക്ക് ഇറങ്ങിയിട്ട് നമ്മളെ മരമൊക്കെ തെളിയിച്ച് വന്നതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇനിയും വിടാണ്ട്. സമയം ഇപ്പോൾ ആറേ കാലായിട്ടോ. ഏകദേശം അഞ്ഞൂറ്റി പതിനാല് മരത്തോളം ഇട്ടു. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. എല്ലാവരും അയക് പൊട്ടിക്കണം കേട്ടോ. ആ ജാതി പട്ടിപ്പണി നിർത്തിക്കണം കേട്ടോ.
ഓന്റെ അയക്ക് പൊട്ടിക്കണം, ഓന്റെ മാത്രം വേണ്ടോ. വേറൊരു വണ്ടി ഇങ്ങോട്ട് കയറും.
ഞങ്ങളെ മുതലാളി കേട്ടോ, ഞങ്ങളെ മുതലാളി കേട്ടോ.
ഇതാണ് ഞങ്ങൾ ഇന്ന ഇന്നത്തെ മുതലാളി.
മുതലാളിയുടെ തോട്ടാണ് നമ്മൾ തോട്ട.
മുതലാളിന്റെ തോ
ഫോർ ഇൻറ്റു ഫോർ പോകാത്ത സ്ഥലത്ത് കൂടെയാണ് ഞങ്ങൾ വെട്ടാൻ പോയിക്കണത്. അപ്പൊ ഞങ്ങൾ ഫോർ ഇൻറ്റു ഫോർ അല്ലേ തുണി പോട്ടോ.
ഞങ്ങൾ ഫൈവ് ഇൻറ്റു ഫൈവ് ആയിപ്പോ.
ഫൈവ് ഇൻറ്റു ഫൈവ് ആയി. ഒരു ഞങ്ങൾ പോയതിന് പ്രധാന കാരണം ഞങ്ങളൊപ്പല്ല ആള് അതാ വെട്ടണ കേട്ടോ. അപ്പം അങ്ങനെ പോന്നാണ്. അല്ലാതെ ഈ തോട്ടം ഞങ്ങൾ ഇടാൻ തരൂല. കാരണം നല്ല മല്ലിക്കെട്ടാ. അഞ്ഞൂറ്റി ചില്ലാം അഞ്ഞൂറല്ല എണ്ണൂറ് മരമുണ്ട്. നാളെ കുറച്ച് ഇടാണ്ട്. അപ്പോൾ കുത്തരെല്ലാം മല കേട്ടോ. അയകൊക്കെ പൊട്ടിക്കണ്. അപ്പൊ ഇനി വല്ല വാസലിനൊക്കെ വാങ്ങി സെറ്റപ്പാക്കി എടുത്തിട്ട് നാളെ തന്നെ പരിപാടി. സുഹൃത്തുക്കളെ സമയം ആറ് ഇരുപത്തഞ്ചായിട്ടോ. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ തീർന്നു. അപ്പോൾ ഏകദേശം അഞ്ഞൂറ്റി പതിനാല് മരട്ട് കേട്ടോ. ഒന്നാമത് നല്ല കുത്തരല്ല മലയായിരുന്നു, നല്ല മല്ലിക്കെട്ട്. പിന്നെ മുക്കാലിനൊന്ന് ഇറങ്ങി സമയം. അപ്പോൾ നിങ്ങൾ നാളെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കഥ. അപ്പോൾ അഞ്ഞൂറ്റി പതിനാല് അതിൻ്റെ പതിനേഴ് കൂട്ടിയാൽ മതി. അതാണ് ഇന്നത്തെ നമ്മുടെ പ്ലാസ്റ്റിക് ഇട്ട പൈസ. അവിടേക്കാൻ വീണ്ടും കയറി കേട്ടോ. സമയം ആറേ മുക്കാലായി. ഹൈ ഹൈ തിരുവാലി അല്ലേ? എന്താ ഇവല്? ഞാൻ എനിക്ക് ചായ കിട്ടി, ഇവല് ശശിയാണ്. ആ ഇന്ന് നല്ല കടി കേട്ടോ. Hi hi hi. അപ്പൊ അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു, ഇനി നാളത്തെ കാണാം.